പങ്കെടുത്ത ഒരു ഇലക്ഷനായിരുന്നു ഇത്തവണ പാലായിലെ ഇലക്ഷൻ. ഇവർ രണ്ടുപേരും അല്ല, ഇവർ മൂന്ന് പേരും അല്ലാതെ വേറെയും രണ്ട് സ്വതന്ത്രരുണ്ട്. അവരുടെ നിലപാട് എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇരുപത്താറംഗ കൗൺസിലിൽ യു ഡി എഫിൻ്റെ പത്തും പുളിക്കക്കണ്ടം ബ്രദേഴ്സിൻ്റെ മൂന്നും സീറ്റുകളുണ്ടെങ്കിൽ ആദ്യഘട്ട ഇലക്ഷൻ ജയിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ടൈ ആയിട്ട് വരികയാണെങ്കിൽ വോട്ടിനിടേണ്ടി വരും, നറുക്കിടേണ്ടി വരും. എന്തായാലും പാലായുടെ അടുത്ത അഞ്ച് വർഷത്തെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് പുളിക്കക്കണ്ടം ബ്രദേഴ്സും അതിലൊരാളുടെ മകളുമായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതായത് മാണിയുടെ മകൻ്റെ സർവാധിപത്യം പാലയിൽ അവസാനിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രം. ഇവിടെ പാലായിൽ മാണി കോൺഗ്രസിനെ മുട്ടുകുത്തിച്ച് മാണി സി കാപ്പൻ്റെ കരങ്ങളും ഇതിൻ്റെ പുറകിൽ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത രണ്ട് ദിവസത്തിനകത്ത് പാലയിലെ മുനിസിപ്പൽ കൗൺസിൽ ചെയർമാനെയും വൈസ് ചെയർമാനെയും എല്ലാം